നമുക്കിന്നൊരു ചീരച്ചേമ്പ് തോരൻ വെച്ചാലോ? അതിനു വേണ്ടി ഇച്ചിരി തേങ്ങയും സവാളയും പച്ച മുളകോ കാന്താരിയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. ഈ ജീരകം, വെളുത്തുള്ളി തുടങ്ങിയ എല്ലാ സാധനങ്ങളും, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ വേണം. പിന്നെ നമുക്ക് ഈ ചേമ്പിൻ്റെ എല്ലാ നാരും പുറത്തെ തൊലിയുമെല്ലാം കളഞ്ഞ് വൃത്തിയായി അരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഇലയെല്ലാം അരിഞ്ഞ് ചേർത്തതിന് ശേഷം ഒരു സവാള കൊത്തി അരിഞ്ഞതും കൂടി ചേർക്കുക. വെട്ടുചേമ്പും കിണ്ടിച്ചേമ്പിൻ്റെയും അതുപോലെ തന്നെ താളും തകരയുമൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അടുക്കളകൾ ഈ ബ്രസീലിയൻ ചങ്ങാതിയായ ചീരച്ചേമ്പ് ഭരിക്കാൻ തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടിലേറെ കാലമായി. ധാരാളം നാരുകൾ അടങ്ങിയതിനാൽ ദഹനത്തെ നന്നായി സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ചീരച്ചേമ്പ് തോരൻ വെച്ച് കൂട്ടേണ്ടത് അത്യാവശ്യമാണ്. തോരൻ വെക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചീരച്ചേമ്പ് അരിഞ്ഞതും കൂടി വാരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ച് വേണം ചീരച്ചേമ്പ് വേവിച്ചെടുക്കാൻ. കാരണം ചീരച്ചേമ്പിൽ ധാരാളം കാൽസ്യം ഓക്സിലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി വേവിച്ചില്ല എങ്കിൽ ഇത് നന്നായിട്ട് അലിഞ്ഞു ചേരാതെ നമുക്ക് പല പ്രശ്നങ്ങളും ശരീരത്തിൽ ഉണ്ടാക്കും. അതുകൊണ്ടാണ് നന്നായി വേവിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് തേങ്ങയും മറ്റുള്ള സാ പച്ചമുളകും അല്ലെങ്കിൽ കാന്താരി ഇതെല്ലാം നമുക്ക് നന്നായി ഇടികല്ലിലിട്ട് ഇടിച്ച് റെഡിയാക്കി എടുത്തിട്ട് നമ്മുടെ ചീരച്ചേമ്പ് വെന്തു എന്ന് ഉറപ്പായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അരപ്പ് ഇട്ട് നന്നായിട്ട് അടച്ച് നല്ല രീതിയിൽ ആവി കയറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കൊന്നുകൂടി ഇളക്കി നോക്കാം. ഒന്നുകൂടി നന്നായി വെള്ളം വറ്റാനുണ്ട്. അതിനുശേഷം നന്നായി വെള്ളം വറ്റി നമ്മുടെ ചേമ്പ് വൃ ഇലയും തണ്ടുമെല്ലാം നന്നായി വെന്തതിന് ശേഷം നമുക്കത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് ഏറെ നേരത്തെ വേവുണ്ട് ചീരച്ചേമ്പിന്. എന്നാൽ ചീരച്ചേമ്പ് ധാരാളമായി നമ്മൾ ഉപയോഗിക്കണം. പ്രത്യേകിച്ചും കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ തോരൻ റെഡി.